ആ, കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള കലീമുദ്ദീന്റെ പ്രസ്താവനയെക്കുറിച്ചാണ്. അദ്ദേഹം ആ, എൻ്റെ ഭർത്താവായിട്ടുള്ള മുരളീധരനെ പൊതുജന മധ്യത്തിൽ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഇറക്കിയത്. അദ്ദേഹം വർഷങ്ങളായിട്ട് ബിവറേജ് ഔട്ട്ലെറ്റിൽ വർക്ക് ചെയ്തു വരുന്ന ഒരു സെയിൽസ്മാൻ ആണ്.
Hilal public school, Ponnani.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
പക്ഷേ അദ്ദേഹം ഇവിടെ നിന്ന് പൊന്നാനിയിലെ ഔട്ട്ലെറ്റിൽ നിന്ന് സ്ഥലം മാറി ഇപ്പൊ കണ്ടനകം ബീവറേജിലാണ് വർക്ക് ചെയ്യുന്നത്. അത് ഏകദേശം രണ്ടര മൂന്ന് വർഷത്തോളമായി അദ്ദേഹം അവിടെ വർക്ക് ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോ ഈ ഔട്ട്ലെറ്റ് മാറ്റുന്നതിന് ആ, പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് അദ്ദേഹം പ്രസ്താവിച്ചിട്ടുള്ളത്. തികച്ചും വാസ്തവവിരുദ്ധമായിട്ടുള്ള ഈ പ്രസ്താവന അദ്ദേഹം ആ, അതിന് പൊതുജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് ആ, മാപ്പ് പറയണം, അല്ലെങ്കിൽ പ്രസ്താവന പിൻവലിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അവരുടെ ഒത്താശയോടുകൂടെ തന്നെയാണ് അദ്ദേഹത്തെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയിട്ടുള്ളത്. അതായത് സി പി എമ്മിന്റെ ഈ അംഗവും അതേപോലെ പ്രാദേശികമായ കുറച്ച് നേതാക്കളും ചേർന്നിട്ടാണ് അദ്ദേഹത്തെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റി ആദ്യം കോഴിക്കോട് ട്രാൻസ്ഫർ ചെയ്തു. അതിനുശേഷം ഇപ്പോ കണ്ടനകം ബീവറേജിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അത് ഇവരുടെ ഒത്താശയോടുകൂടെ തന്നെയാണ്. ആ, ഞങ്ങളുടെ അമ്മ അസുഖബാധിതയായി ആ, വല്ലാത്തൊരവസ്ഥയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് മ്യൂച്വൽ ട്രാൻസ്ഫറിന് ശ്രമിച്ചിട്ട് പോലും ഞങ്ങൾക്കത് അവര് അനുവദിച്ചു തന്നിട്ടില്ല. എല്ലാം അറിയുന്ന ഇവര് തന്നെയാണ് ഇപ്പൊ ജനങ്ങളുടെ മുമ്പിൽ ഇത്തരമൊരു പ്രഹസനത്തിന് മുതിർന്നിട്ടുള്ളതെന്ന് പറയുന്നതിൽ വളരെയധികം പുച്ഛാണ് തോന്നുന്നത്. അപ്പോ ഇത്രയേ പറയാനുള്ളൂ. ആ, ഈ കലീമുദ്ദീൻ പറഞ്ഞിട്ടുള്ള ഈ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം പൊതുജനങ്ങളുടെ മുമ്പിൽ മാപ്പ് പറയണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിന് അദ്ദേഹം തയ്യാറായില്ലെങ്കിൽ തുടർ നടപടികളിലേക്ക് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, scout and guide, J R C യൂണിറ്റുകൾ. ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I E T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.